RJ Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 ഡിസംബർ 27 വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധങ്ങളായ സ്കോളർഷിപ്പുകൾ, അതുപോലെ തന്നെ PSC പരിശീലനങ്ങളുമായി ബന്ധപ്പെട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. സൗജന്യ പരിശീലനമാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ നൽകുന്നത്. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? Who was elected the youngest mayor of the country? Who was elected the youngest mayor of the country? രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ആര്യ രാജേന്ദ്രനാണ് രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 21 വയസ്സാണ് ആര്യയ്ക്കുള്ളത്. തിരുവനന്തപുരം മേയറായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ലോകസഭയിലേക്കും നിയമസഭയിലേക്കും ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യുന്നത് അവസാനിപ്പിച്ച ഭരണഘടനാ ഭേദഗതി ഏത്? Which constitutional amendment stopped the nomination of Anglo Indian representatives to the Lok Sabha and the Legislative Assembly? നമുക്ക് ലോകസഭയിലേക്കും രാജ്യസഭയിലേക്കും അല്ല സോറി നിയമസഭയിലേക്കും ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യുന്നൊരു പതിവുണ്ടായിരുന്നു. അത് അവസാനിപ്പിക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 2020 ജനുവരി 25-ന് പ്രാബല്യത്തിൽ വന്ന ഒരു ഭരണഘടനാ ഭേദഗതിയാണ് 104-ാം ഭരണഘടനാ ഭേദഗതി. ഇപ്പോഴത്തെ അവസാനത്തെ ഏറ്റവും അവസാനത്തെ ഭരണഘടനാ ഭേദഗതി എന്ന് വെച്ചാൽ 104-ാമത്തെയാണ്. 104-ാം ഭരണഘടനാ ഭേദഗതിയാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യുന്ന അവസാനിപ്പിച്ച ഭരണഘടനാ ഭേദഗതി 104 2020 ജനുവരി 25-ന് പ്രാബല്യത്തിൽ വന്നു. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിലെ മൂന്ന് തലസ്ഥാന നഗരങ്ങളുള്ള ആദ്യ സംസ്ഥാനം. Which is the first state in India to have the three capital cities? ഇന്ത്യയിലെ മൂന്ന് തലസ്ഥാന നഗരങ്ങളുള്ള ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ശ്രദ്ധിക്കുക, ഏതാണ്? ആന്ധ്രാപ്രദേശ്. ഏതൊക്കെയാണ് മൂന്ന് തലസ്ഥാനം നോക്കാം. ഒന്ന് അമരാവതി. അമരാവതി ലെജിസ്ലേറ്റീവ് ക്യാപിറ്റലാണ്, ലെജിസ്ലേറ്റീവ് ക്യാപിറ്റൽ. രണ്ടാമത്തെ വിശാഖപട്ടണമാണ്. വിശാഖപട്ടണം എക്സിക്യൂട്ടീവ് ക്യാപിറ്റലാണ്. കൂർണൂൾ മൂന്നാമത്തത്, അത് ജുഡീഷ്യൽ ക്യാപിറ്റൽ. അപ്പൊ അമരാവതി, വിശാഖപട്ടണം, കൂർണൂൾ. അമരാവതി, വിശാഖപട്ടണം, കൂർണൂൾ മൂന്ന് തലസ്ഥാന നഗരങ്ങളുള്ള ആദ്യ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിച്ച ആദ്യത്തെ വ്യക്തി ആരാണ്? Who was the first person to travel faster than sound? ഇത് ഇപ്പോഴേ ഇതിന് പ്രാധാന്യം നൽകിയത് 97 വയസ്സുള്ള ഈ വ്യക്തി ഇപ്പോൾ ഈ അടുത്തായിട്ടാണ് മരിച്ചത്. ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിച്ച അമേരിക്കൻ വൈമാനികനാണ് ഇദ്ദേഹം.
ചക്ക് എഗർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ചക്ക് എഗർ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കുക. ശബ്ദത്തെക്കാൾ വേഗത്തിൽ ആദ്യമായി സഞ്ചരിച്ച വ്യക്തിയാണ് ഇദ്ദേഹം, ചക്ക് എഗർ. 1947 ഒക്ടോബർ 14-നാണ് ഇദ്ദേഹം സഞ്ചരിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക, ചക്ക് എഗർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെ? Where is the largest hockey stadium in India located? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെ? Largest hockey stadium in India റൂർക്കേലയാണ്. റൂർക്കേല ഒഡീഷ സംസ്ഥാനത്താണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം റൂർക്കേല, റൂർക്കേല ഒഡീഷ. അടുത്ത ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിലെ ആദ്യത്തെ ലിഥിയം റിഫൈനറി നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ lithium refinery, which state has the first lithium refinery in India? ഇന്ത്യയിലെ ആദ്യത്തെ ലിഥിയം റിഫൈനറി നിലവിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്താണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗുജറാത്ത് ആദ്യ ലിഥിയം റിഫൈനറി എവിടെയാണ്? ഗുജറാത്ത്. അടുത്ത ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഫ്ലെക്സ് ബാനറുകൾ ഉപയോഗിക്കുന്നത് നിരോധിച്ച ഏത് സംസ്ഥാന സർക്കാരാണ്? അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഫ്ലെക്സ് ബാനറുകൾ നിരോധിക്കുന്നത് ഉപരോധിച്ചു, അത് ഉപയോഗിക്കുന്നത് നിരോധിച്ചു, അത് ഏത് സംസ്ഥാനമാണ് എന്നുള്ളതാണ്. Which state government has totally banned the use of flex banners? നാഗാലാൻഡാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നാഗാലാൻഡ് ഫ്ലെക്സ് ബാനറുകൾ ഉപയോഗിക്കുന്നത് നിരോധിക്കുന്നത് ഏത് സംസ്ഥാന സർക്കാരാണ്? നാഗാലാൻഡ് സംസ്ഥാന സർക്കാരാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന മദ്രസകളും സംസ്കൃത വിദ്യാലയങ്ങളും അടച്ചുപൂട്ടാൻ അടുത്തിടെ തീരുമാനിച്ച സംസ്ഥാനം ഏത്? സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന മദ്രസകൾ, സംസ്കൃത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടാൻ അടുത്തിടെ തീരുമാനിച്ച സംസ്ഥാനം. Which state has recently decided to close down government run madrasas and Sanskrit schools? Which state has recently decided to close down government run madrasas and Sanskrit schools? ഏതൊക്കെയാണ് സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന മദ്രസകളും സംസ്കൃത വിദ്യാലയങ്ങളും അടച്ചുപൂട്ടാൻ തീരുമാനിച്ച സംസ്ഥാനം? ആസാമാണ്. ആസാമിന്റെ മുഖ്യമന്ത്രി ശ്രദ്ധിക്കുക, സർബാനന്ദ സോനോവാളാണ്. സർബാനന്ദ സോനോവാൾ. അപ്പം മദ്രസകളും സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന മദ്രസകളും സംസ്കൃത സ്കൂളുകളും അടച്ചുപൂട്ടാൻ തീരുമാനിച്ച സംസ്ഥാനം ആസാം. അടുത്ത ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നീതി ആയോഗ് അടുത്തിടെ പുറത്തിറക്കിയ ഇന്ത്യയുടെ ആദ്യ digital asset management platform. NITI Aayog അടുത്തിടെ പുറത്തിറക്കിയ ഇന്ത്യയുടെ ആദ്യ digital asset management platform, India's first digital asset management platform recently launched by the NITI Aayog. ഏതാണ് ആ ആദ്യ digital asset management platform? Digi Box ആണ്. ഡിജി ബോക്സ് ശ്രദ്ധിക്കുക, ഏതാണ്? ഡിജി ബോക്സ്. നീതി ആയോഗിന്റെ ആദ്യ ഡിജിറ്റൽ അസറ്റ് മാനേജ്മെന്റ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഡിജി ബോക്സ് ആണ്. പത്താമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. 2020 യുനെസ്കോ ഏഷ്യ പസഫിക് അവാർഡ്സിൽ പ്രത്യേക അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ കോളേജ് ഏതാണെന്നുള്ള. Which college in India has received special recognition at the 2020 UNESCO Asia Pacific Awards? അപ്പോൾ യുനെസ്കോ ഏഷ്യ പസഫിക് അവാർഡിൽ പ്രത്യേക അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ കോളേജ് എന്ന് പറയുന്നത് അമർ സിംഗ് കോളേജ് ശ്രീനഗറാണ്. അമർ സിംഗ് കോളേജ് ശ്രീനഗർ. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, യുനെസ്കോ ഏഷ്യ പസഫിക് അവാർഡ്സിൽ പ്രത്യേക അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ college. Which college in India has received special recognition at the 2020 UNESCO Asia Pacific Awards? Amar Singh College Srinagar. Amar Singh College Srinagar. 11-ാമത്തെ ചോദ്യം, തീഷറിൻ വിപ്ലവം നടക്കുന്ന രാജ്യമേത്? Which country is hosting the Tishreen Revolution? ആ രാജ്യത്തെ അഴിമതിക്കൊക്കെ എതിരെ ഉണ്ടായ ഒരു സോഷ്യൽ മീഡിയാസിലൂടെ ഉണ്ടായ ഒരു വിപ്ലവമാണ് തീഷറിൻ വിപ്ലവം. ഈ തീഷറിൻ റവല്യൂഷൻ നടക്കുന്നത് ഏത് രാജ്യത്താണ്? ഇറാഖിലാണ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഏത് രാജ്യമാണ്? ഇറാഖാണ് തീഷറിൻ വിപ്ലവം. അതുപോലെ ഏത് രാജ്യത്താണ് ജാസ്മിൻ വിപ്ലവം ആരംഭിച്ചത്? ടുണീഷ്യയിലാണ് ജാസ്മിൻ വിപ്ലവം ആരംഭിച്ചത്. Jasmine Revolution started in which country? Tunisia. Tunisian revolution തന്നെയാണ് ജാസ്മിൻ വിപ്ലവം എന്നറിയപ്പെടുന്നത്. അപ്പോൾ തിഷ്റിൻ വിപ്ലവം ഇറാഖ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത 12-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 2020 മാർച്ചിൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Who is the former Chief Justice of India has nominated the Rajya Sabha in March 2020? 2020 മാർച്ചിൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാന്നുള്ളതാണ്? രഞ്ജൻ ഗൊഗോയ് ആണ്. രഞ്ജൻ ഗൊഗോയ് ആണ് 2020 മാർച്ചിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി തിരഞ്ഞെടുക്കപ്പെട്ട, സോറി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്, രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് രഞ്ജൻ ഗൊഗോയ്. ശ്രദ്ധിക്കുക. അടുത്ത 13-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. The Light of Asia is the book that defined, The Light of Asia is book that defined Buddha എന്ന പുസ്തക ശീർഷത്തിന്റെ രചയിതാവാര്? Who is the author of the book titled The Light of Asia the book that defined Buddha? അപ്പോൾ ബുദ്ധനെ കുറിച്ചുള്ള ഒരു പുസ്തകം the light of Asia എന്നുള്ള ആ പുസ്തകത്തിന്റെ രചയിതാവ് ആരാണെന്നുള്ളതാണ് എന്ന പുസ്തകത്തിന്റെ ശീർഷകത്തിന്റെ രചയിതാവ് അദ്ദേഹം ജയറാം രമേശാണ്. ജയറാം രമേശ്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Light of Asia the book that defined Buddha, Jairam Ramesh. ഈ ചാനൽ ഉപകാരപ്രദമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സ്, വിവിധ സ്കോളർഷിപ്പ് വീഡിയോസുകൾ ഇവയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.